Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson കീഴിൽ മറ്റൊരു സീസണിനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് ഉള്ളത്. സഞ്ജുവിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ആശങ്കകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം ഇപ്പോൾ മാറിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയാണ് R R ആദ്യത്തെ മത്സരം കളിക്കുക. എസ് ആർ എച്ച് ആണ് ആർ ആറിന്റെ എതിരാളികൾ. ആ ഒരു മത്സരത്തിൽ വിജയം മാത്രമായിരിക്കും സഞ്ജുവിന്റെ സംഘം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ സ്ട്രോങ്ങസ്റ്റ് ഇലവൻ എങ്ങനെയായിരിക്കും, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിലയിരുത്തൽ യു സി ക്രിക്കറ്റ് നടത്തിയിട്ടുണ്ട്. അവർ നൽകുന്ന സ്ട്രോങ്ങസ്റ്റ് ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഓപ്പണർമാരായിക്കൊണ്ട് യശസ്വി ജയ്സ്വാൾ അവിടെ ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം ആര് എന്ന കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ജോസ് ബട്ട്ലറെ ഇപ്പോൾ രാജസ്ഥാൻ നഷ്ടമായിട്ടുണ്ട്. പകരം Sanju Samson ഓപ്പൺ ചെയ്യും എന്നാണ് യു സി ക്രിക്കറ്റ് പറയുന്നത്. അങ്ങനെയാണ് അവർ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. ഇനി മിഡിൽ ഓർഡറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മൂന്നാമനായിക്കൊണ്ട് നിതീഷ് റാണ ഇറങ്ങിയേക്കും. അതിനുശേഷമാണ് റിയാൻ പരാഗ് വരിക. പിന്നീട് ധ്രുവ് ജൂറലും ഷിംറോൺ ഹെറ്റ്മെയറും ആ ഒരു മിഡിൽ ഓർഡറിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ബൗളർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗ അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നറാണ്. അതുപോലെ തന്നെ ജോഫ്ര ആർച്ചർ, ഫസൽ ഹക്ക് ഫറൂഖി, ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരമായിരിക്കും അവിടെ ഉണ്ടാവുക. ആരെ വേണമെങ്കിലും അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ മഹേഷ് തീക്ഷണ, സന്ദീപ് ശർമ്മ, തുഷാർ ദേശ്പാണ്ഡെ, ഇങ്ങനെയാണ് അവരുടെ ഒരു ബൗളിംഗ് താരങ്ങൾ വരുന്നത്. ഇനി ഇമ്പാക്റ്റ് പ്ലെയർ ആയിക്കൊണ്ട് ശുഭം ദുബെയെ അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഒരു സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ ആയിക്കൊണ്ട് യു സി ക്രിക്കറ്റ് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഏതായാലും രാജസ്ഥാന്റെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.